Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ topic soul messages from your person എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇനി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Soul messages from your person. Sorry, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person. Soul messages from person right now. ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person. ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person right now. Soul messages from your person right now. Okay okay success. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം. Okay, accelerated motion and power. Okay, then mental conflict, passion ignite ignited and fertility and discontent and boredom. Okay, obstacles and challenges. Okay, yes, തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ ശക്തമായിട്ടുള്ള നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് തന്നെയാണ് കാണുന്നത്. അതായത് ആ ഒരു ഒപ്പോസിഷൻ, അതായത് വളരെ വളരെ വലിയ തടസ്സങ്ങളുള്ള അത്രയും ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉള്ള സമയത്താണ് ഇപ്പോൾ നിങ്ങൾ രണ്ട് പേരും ഉള്ളത് എന്നാണ് കാണുന്നത്. പക്ഷേ അതിനേക്കാളേറെ ശക്തമായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, എന്ത് തടസ്സങ്ങളായിരുന്നാലും അതിനെല്ലാം എതിർത്തുകൊണ്ട് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. മീൻസ് അവരുടെ ഹൃദയത്തിലൊരു പാഷനാണ് നിങ്ങൾ. ഓക്കെ, അവരുടെ ഹൃദയത്തിനുള്ളിലെ പ്രണയം, അവരുടെ ജീവിതത്തിൽ തന്നെ ഇത്രയും ഒരു പ്രകാശം കൊണ്ടുവന്നൊരു വ്യക്തി, അവരുടെ ജീവിതത്തിനെ ഇത്രയും ബ്രൈറ്റ് ആക്കിയൊരു വ്യക്തിയാണ് നിങ്ങൾ. ആ ഒരു അവസരമാണ് ആ വ്യക്തിയുടെ ലൈഫിൽ നിന്നേ നഷ്ടമായത്. നിങ്ങളെ പോലുള്ളൊരു വ്യക്തിയെ ലൈഫിൽ നിന്നും നഷ്ടമാക്കിയത് അവരുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ലോസ് ആണ് എന്ന് ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ ഒരുപാട് സംഘർഷങ്ങളുണ്ട്, മാനസിക സമ്മർദ്ദത്തിലാണുള്ളത് ഈ വ്യക്തി. ഓക്കെ, ആ വ്യക്തിക്ക് തന്നെ അറിയാം അവരായിട്ട് എടുത്ത ഒരു തീരുമാനമായിരിക്കാം, അല്ലെങ്കിൽ അവർ പറഞ്ഞു പോയൊരു വാക്കായിരിക്കാം നിങ്ങളെ അത്രയധികം വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ അവർ ഒരുപാട് തരത്തിൽ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അവർ അവരെ തന്നെ സ്വയം കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ അവരുള്ളത്. ഓക്കെ, അവരുടെ ഒരു സ്ട്രെങ്ത്, അവരുടെ ലൈഫിലെ സ്ട്രെങ്ത് തന്നെ നിങ്ങളായിരുന്നു. ഓക്കെ, ഇപ്പോൾ അവർ അവരുടെ ജീവിതത്തിൽ അവർ ടോട്ടലി ഒരു വീക്കായി പോയി, അല്ലെങ്കിൽ ഒരു ശൂന്യതയിലായി പോയി എന്ന് അവർക്ക് ഫീൽ ചെയ്യുന്ന നിമിഷമാണ്. ഓക്കെ, ഓരോ നിമിഷവും ഈ ഒരു സിറ്റുവേഷനിലെ ചേഞ്ച് അവർ പ്രതീക്ഷിച്ച് തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നതെന്നാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് ഇപ്പോൾ നിങ്ങൾ എന്താ ഒരുപോലെ കോൺസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. ഈ ഒരു സമയത്ത് ഇങ്ങനെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കാം. ആ ഒരു രീതിയിൽ ഒത്തിരി നാളുകളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ ഈ വ്യക്തി ഒരുപാട് ഒരുപാട് ഉത്കണ്ഠയിലാണ് എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങളുടെ അരികിൽ വന്ന് ചേരണം, ഈ ഒരു സ്ഥിതി മാറണമെന്ന് ഈ വ്യക്തി ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഓക്കെ, നിങ്ങളുമായിട്ട് റീജോയിൻ ചെയ്യണം, ഒരു ഹാപ്പി ഫാമിലി life ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഒരു ഫാമിലി life ഒത്തിരി ആണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവരെന്തൊക്കെ നേടിയെടുത്തിരുന്നെങ്കിൽ പോലും ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവർക്ക് ഭയങ്കരമായിട്ടൊരു ബോറിങ് ഫീൽ ചെയ്യാണ്. നിങ്ങളില്ലാത്ത ജീവിതം അവർക്ക് ഒരു ശൂന്യതയാണ്, എപ്പോഴും ഒരു ഡാർക്ക്നെസ്സിലാണ് ആ വ്യക്തി ഉള്ളത് എന്നാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ അവർ ഒത്തിരി കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ടാവാം, അവരുടെ life ചിലപ്പോൾ സ്റ്റേബിൾ ആയിട്ടുണ്ടാവാം. എന്ത് കാരണം കൊണ്ടാണോ നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തത് പോയത്, ആ ഒരു കാരണമോർത്ത് ഈ വ്യക്തി ഇപ്പോൾ സങ്കടപ്പെടുന്നു. ഓക്കെ, നിങ്ങളെ വേദനിപ്പിച്ചതിൽ ഈ വ്യക്തി ഒരുപാട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഓക്കെ, അവർ കാരണം നിങ്ങളുടെ കണ്ണീര് വീണു എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അതിൽ അവർ ഒരുപാട് ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, Okay, whatever may be the situation, എല്ലാ കാര്യങ്ങളും ചേഞ്ച് വരണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ ഒരു കാര്യം ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അവർക്കറിയാം അതിനുള്ളൊരു അവസരം നിങ്ങൾ അവർക്ക് നൽകുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ ടോട്ടലായിട്ടും സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവാം, യാതൊരു വിധത്തിലെ ആക്ഷൻസ് നിങ്ങൾ എടുക്കുന്നുണ്ടാവില്ല. നിങ്ങൾ ഈ വ്യക്തിയെ കംപ്ലീറ്റ് ആയിട്ട് ചേസ് ചെയ്തിരുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. അതെല്ലാം കൊണ്ട് തന്നെ ഈ വ്യക്തി എന്താണ്, എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത്, ഏത് രീതിയിലാണ് നിങ്ങളെ സമീപിക്കേണ്ടത് എന്നെല്ലാം ഈ വ്യക്തി ഒത്തിരി കൺഫ്യൂസ്ഡ് ആണെന്ന് കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to communicate with you. Okay okay നമുക്ക് നോക്കാം. യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്, അവർക്ക് ഒരുപാട് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്, റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള ആ ഒരു റൊമാൻസിൻ്റെ ഡോർ ഓപ്പൺ ആകുമെന്ന് ഈ വ്യക്തി പ്രതീക്ഷിക്കുകയാണ്. അതിനും ശക്തമായിട്ടുള്ള ഒരു അവസരം ഈ വ്യക്തിയുടെ മുന്നിൽ വരുമെന്ന് ഈ വ്യക്തി വളരെ ഉറച്ച് വിശ്വസിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടാവുന്നു. മീൻസ് അവർ നിങ്ങളുമായിട്ട് കൈകോർത്ത് മുന്നോട്ട് ലൈഫിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ലൈഫിൽ നിങ്ങളില്ലാതെ അവരുടെ ജീവിതം കംപ്ലീഷനിൽ എത്തുന്നില്ല എന്ന് ഈ വ്യക്തി റിയലൈസ് ചെയ്തിട്ടുണ്ട്. Number two and three is more significant for this relationship. And then okay, അതൊരു എക്സ്പെക്റ്റേഷൻ ആണ്, അവരുടെ വിശ്വാസമാണ്. ഓക്കെ, തീർച്ചയായിട്ടും അവർക്ക് അവർ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, ഒരു അവസരം വരുമ്പോൾ നിങ്ങൾ അവരെ മനസ്സിലാക്കും, നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് ഈ വ്യക്തിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അവർ കാത്തിരിക്കുന്നുണ്ട് നിങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള സ്നേഹത്തോടു കൂടിയുള്ള തിരിച്ചു വരവിനെ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അത്രയും അത്രയും പണ്ട് ഉണ്ടായിരുന്ന സമയത്ത്, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ടൈമിൽ ഉണ്ടായിരുന്ന സമയത്തുള്ള ആ ഒരു സ്നേഹത്തോടു കൂടി നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേർന്ന് life മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുകയാണ്. ആ ഒരു കാര്യം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹവും അത് തന്നെയാണ്. അതുകൊണ്ട് ഈ വ്യക്തിക്ക് ഉറച്ച വിശ്വാസമാണ് ആ വ്യക്തി ചിന്തിക്കുന്ന കാര്യം, മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ആ വ്യക്തിക്ക് സക്സസ് ഉണ്ടാവും, അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകും എന്ന് ഈ വ്യക്തി വിശ്വസിക്കുകയാണ്. ഓക്കെ, അതൊരു യൂണിവേഴ്സൽ മെസ്സേജായിട്ട് നിങ്ങൾക്ക് എടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ ഈ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതിൽ ഒരു പോസിബിലിറ്റി ആണ് ഇവിടെ ഈ ഒരു കാർഡിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. Fulfilment of wishes. Okay, ഈ ഒരു സമയത്ത് നിങ്ങൾ എന്താഗ്രഹിച്ചാലും, ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്ന ഈ മൊമെൻറ്റിൽ നിങ്ങൾ എന്താഗ്രഹിച്ചാലും ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്ന് ചേരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് വളരെ അലേർട്ടായിട്ട് തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
നിങ്ങൾ ചിലപ്പോൾ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരികെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ അത്രയും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. സാഹചര്യങ്ങളൊന്നും നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ കണക്കാക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, തീർച്ചയായിട്ടും അതിനൊരു സാധ്യത കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? To tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. They really want to tell you right now. Okay. Then what they really want to tell you right now. Two cards. Okay. Okay, നമുക്ക് നോക്കാം. My love is unconditional. Okay, അവർ നിങ്ങളെ ഉപാധികളില്ലാതെ സ്നേഹിക്കുന്നുണ്ട്. ഓക്കെ, മറ്റൊന്നിനു വേണ്ടിയുമല്ല നിങ്ങളെ സ്നേഹിക്കുന്നത്, അത്രയും അൺകണ്ടീഷണൽ ആയിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. I wish I could take my words back. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോട് തെറ്റായ രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാവാം. ആ ഒരു വേർഡ്സ് അവർക്ക് തിരികെ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. മീൻസ് അത്രയും നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഈ വ്യക്തി പെരുമാറിയിട്ടുണ്ടാവാം. I can't see you crying. Okay, എത്ര കണക്റ്റിംഗ് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. നിങ്ങളെ നിങ്ങളെ സങ്കടപ്പെടുത്താനും നിങ്ങൾ കരയുന്നത് കാണാനും ഒന്നും ഈ വ്യക്തിക്ക് കഴിയില്ല എന്ന് പറയുന്നുണ്ട്. Okay, let's forget the past and start a new journey. Okay, definitely ഇപ്പോൾ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചു പോയ കാര്യങ്ങളെല്ലാം മറന്ന് ഒരു പുതിയ തുടക്കം ഉണ്ടാകണം, ഒരു new ജേർണിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി. I can't imagine my life without you. Okay, നിങ്ങളില്ലാത്ത ജീവിതത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നുണ്ടാവില്ല. I want to reconcile. Okay, എന്ത് സിറ്റുവേഷൻ ആയിരുന്നാലും നിങ്ങളുമായിട്ടുള്ള റിക്കൺസിലേഷൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. I feel attracted towards you. Okay, നിങ്ങളോടിപ്പോൾ അവർക്ക് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്നുണ്ട്. ഫിസിക്കലി ആൻഡ് സ്പിരിച്വലി നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്നുണ്ട് ഈ വ്യക്തിക്ക്. Okay, and let's heal together. Okay, നിങ്ങൾ ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ പരസ്പരം ആ ഒരു ഹീലിംഗ് ഉണ്ടാവുള്ളൂ എന്ന് അവർ പറയാണ്. I don't know the reason behind this. Okay, എന്താണ് ഈ ഒരു കാര്യത്തിന് പിന്നിലുള്ള സീക്രട്ട് അല്ലെങ്കിൽ ആ റീസൺ എന്താണ് എന്ന് ഈ വ്യക്തിക്ക് അറിയുന്നില്ല. And I fail to express my true feelings for you. Okay, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയുന്നതിൽ അവർ പരാജിതരായിരിക്കുകയാണ്. Okay, and I regret to hide truth from you. Okay, സത്യങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചതിൽ ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു. And you are more than just a friend. ഒരിക്കലും നിങ്ങൾ അവർക്കൊരു ഫ്രണ്ട് മാത്രമല്ല, അതിനേക്കാൾ ഉപരിയാണ് എന്നവർ പറയാണ്. And you are my heaven on earth. That means അവർ ഈ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് നിങ്ങളാണ്, നിങ്ങളുടെ പ്രസൻസ് ആണ് എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ്. And then finally, I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, തീർച്ചയായിട്ടും അവർ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ട് തന്നെ ആകണം ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അവർക്ക് ഒരുപാട് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ അരികിൽ വരാൻ അവർ അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊരു ഭയമുള്ളത് നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്നുള്ളൊരു കാര്യത്തിലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വ്യക്തിയുടെ ആ ഒരു മെസ്സേജസ് ആയിട്ടെല്ലാം നമുക്ക് കിട്ടിയിട്ടുള്ള. ഈ വ്യക്തി ഇതാണ് നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിക്കുന്ന ക്ലൂസ് എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, ഒത്തിരി ക്ലൂസ് വന്നിട്ടുണ്ട്. റെയിൻബോ, റെയിൻബോ സൈൻസ് ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. അതൊരു പോസിറ്റീവ് സൈൻ ആണ് എന്ന് മനസ്സിലാക്കുക. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. മാർച്ച് മന്ത് ലഭിച്ചിട്ടുണ്ട്. മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. And number thirty six may be ഇതൊരു ഏജ് ആയിരിക്കാം. ത്രീ ഡേയ്സ് ഒരു പോസിബിലിറ്റി വന്നിട്ടുണ്ട്. നമ്പർ സെവൻ ഹീലർ. ഓക്കെ, ഈ വ്യക്തിയോ നിങ്ങളോ ഹീലർ ആയിരിക്കാം professionally. And green colour favourite കളറുള്ള വ്യക്തികളുണ്ടാവാം. സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയ്ക്ക് ഈ റിലേഷൻഷിപ്പിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. ബ്ലൂ കളർ ഫേവറേറ്റ് കളർ ആയിരിക്കാം. Letter S thirty three. Okay, number fourteen, eleven eleven എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. ഈ റിപ്പീറ്റ് ആയിട്ട് വരുന്ന നമ്പേഴ്സ് നിങ്ങൾ തുടർച്ചയായിട്ട് തന്നെ കാണുന്നുണ്ട് എങ്കിലും അത് പോസി പോസിറ്റീവ് സൈനായിട്ട് എടുക്കുക. April month is here. Self employee, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. സെൻസിറ്റീവാണ്, പെട്ടെന്ന് തന്നെ സെൻസിറ്റീവ് ആവുന്ന, ഇമോഷണൽ ആകുന്ന വ്യക്തികളായിരിക്കാം. ഈ ഒരു സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ടാവാം. Letter F, number nine, number eighteen, abroad, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. നമ്പർ ഇലവൻ ഗോൾഡൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Letter T, letter C, Letter C repeat ആയിട്ട് വന്നിട്ടുണ്ട്. And letter T is here. And twenty two, number fourteen. Number ഫോർട്ടീനിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ ഒരു ഡേറ്റ് ആയിരിക്കാം, ചിലപ്പോൾ ഏജ് ആയിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും മന്തിലുള്ള ഒരു ഡേറ്റ് ആയിരിക്കാം. ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോലി ചെയ്യുന്നവർ letter J. Twenty two, okay. True love, okay, തീർച്ചയായിട്ടും ഇത് കൂടുതൽ പേർക്കും ഒരു ട്രൂ love ആണ് എന്ന് കാണുന്നുണ്ട്. ആൻഡ് ലെറ്റർ എ, ടോക്കറ്റീവ് ആണ് ഈ വ്യക്തിയോ നിങ്ങളോ കൂടുതലായിട്ട്. And January month is here, thirty one and number one, number ten and finally letter I. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ട് എങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.